സമയം രാത്രി പന്ത്രണ്ട് മണിയാവാറായിരുന്നു. തികച്ചും ശാന്തമായ ഒരു രാത്രി. ഡോക്ടർ ഹാരിസ് തൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞ് താഴെയുള്ള സ്റ്റാഫ് പാർക്കിംഗ് ഭാഗത്തേക്ക് പോകാനായി ലിഫ്റ്റിൽ കയറുകയായിരുന്നു. തണുപ്പ് നിറഞ്ഞ അന്തരീക്ഷം കാരണം ആരും തന്നെ ഹോസ്പിറ്റലിൽ ഇല്ല എന്ന് ഹാരിസിന് തോന്നി. ഫ്ലൂറസന്റ് ലൈറ്റുകൾ മങ്ങിയ പ്രകാശത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്നു. കാറ്റുപോലെ തോന്നിപ്പിക്കുന്ന ശബ്ദം മാത്രം. ലിഫ്റ്റിൻ്റെ വാതിലുകൾ അടയാൻ പോകുമ്പോഴാണ് ഒരു യുവതിയെ ലിഫ്റ്റിൻ്റെ പുറത്ത് കണ്ടത്. ഒരു വാക്ക് പോലും പറയാതെ അവൾ അകത്തേക്ക് കടന്നു വന്നു. പാദരക്ഷകളില്ലാതെ ഹോസ്പിറ്റൽ ഗൗൺ ധരിച്ച നിലയിലായിരുന്നു അവൾ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നു പോലും ഉണ്ടായിരുന്നില്ല. രണ്ട് കൈകളും അവൾ കൂട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. ഡിസ്ചാർജ് ആവാൻ സമയമായവരുടെ കയ്യിലുള്ള പോലെയുള്ള പച്ച നിറത്തിലുള്ള ബാൻഡ് ഹാരിസ് അവളുടെ കയ്യിൽ കണ്ടു. പക്ഷേ അവളെക്കുറിച്ച് എന്തോ ശരിയല്ലെന്ന് അയാൾക്ക് തോന്നി. ഡോക്ടർ ഹാരിസ് ബേസ്മെൻറ്റിലേക്കുള്ള ബട്ടൺ അമർത്തി. എന്നാൽ ലിഫ്റ്റ് ഇടയ്ക്ക് ഏതോ ഫ്ലോറിൽ വെച്ച് തനിയെ നിന്നു. അവർ പാനലിലേക്ക് നോക്കി. B three morgue. വാതിലുകൾ പതിയെ തുറന്നു. ദൂരെയുള്ള കോറിഡോറിൽ ഒരു പുരുഷനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു രൂപം. ഹോസ്പിറ്റൽ യൂണിഫോമിലാണെന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി. നിശ്ചലമായ ആ രൂപം ഒരു പ്രതിമയാണോ എന്ന് സംശയിപ്പിച്ചു. അയാളുടെ കയ്യിൽ ഒരു ചുവപ്പ് ബാൻഡ് കണ്ടു. ഡോക്ടർ ഹാരിസ് പെട്ടെന്ന് വാതിലടക്കാനുള്ള ബട്ടൺ അമർത്തി. അവന് ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടി ചോദിച്ചു, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? എന്തിനാണ് വാതിലടച്ചത്? അവൻ തണുത്ത സ്വരത്തിൽ പറഞ്ഞു, ആ രൂപം, അതിൻ്റെ കയ്യിൽ ചുവപ്പ് ബാൻഡാണുള്ളത്. അതിൻ്റെ അർത്ഥം അവൻ മരിച്ചെന്നാണ്. ഇന്നലെ രാവിലെ ഞാൻ തന്നെയാണ് അവൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്തത്. പെൺകുട്ടി പതിയെ ഡോക്ടർ ഹാരിസിനെ നോക്കി. അവളുടെ മുഖം ഭയം കൊണ്ട് വല്ലാതെ വിളറിയിരിക്കുന്നു. ഭയന്നത് പുറത്തുള്ള ആളിനെയാണെന്ന് തോന്നുന്നിരുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അവൾ ഭയന്നത് തൊട്ടടുത്തുണ്ടായിരുന്ന ഡോക്ടറെയായിരുന്നു. ഭയത്തോടെയുള്ള ശബ്ദത്തിൽ അവൾ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാണ് ഈ ചുവപ്പ് ബാൻഡ് വന്നത്? ഡോക്ടർ ഹാരിസ് പതിയെ തൻ്റെ കൈകളിലേക്ക് നോക്കി. കൈകളിലെ വസ്ത്രത്തിനടിയിൽ ഒരു റെഡ് ബാൻഡ്. പെട്ടെന്ന് അയാളുടെ മനസ്സിൽ ഒരു ചിത്രം ഓർമ്മ വന്നു. പോസ്റ്റ്മോർട്ടം ടേബിൾ, അതിൽ തൻ്റെ തന്നെ ശരീരം. ലിഫ്റ്റ് വീണ്ടും നീങ്ങി തുടങ്ങി. പാർക്കിംഗ് നിലയിലെത്തി. വാതിലുകൾ മെല്ലെ തുറന്നു. ആരും കയറാനുണ്ടായിരുന്നില്ല, ഇറങ്ങാനും.